അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ തൽക്കാലം നബിയോട് എന്തെങ്കിലും ചെറിയ ഒരു കളവ് പറഞ്ഞ് നബിയുടെ കോപത്തിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെടാം എന്ന് കണക്ക് കൂട്ടിയാണ് നബിയുടെ മുമ്പിലെത്തിയത്. പക്ഷെ നബിയുടെ മുമ്പിലെത്തിയപ്പോൾ നബിയുടെ ആ മുഖ കമലം കണ്ടപ്പോൾ, തേജോമയമായ ആ മുഖം കണ്ടപ്പോൾ ഉള്ളിലുണ്ടായിരുന്ന കള്ളം, തട്ടിക്കൂട്ടി വെച്ചിരുന്ന കള്ളം പമ്പ കടന്നുപോയി. അദ്ദേഹം പറഞ്ഞു, നബി അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് കഅബ യുദ്ധത്തിന് വരാതിരുന്നത്? താങ്കളുടെ കയ്യിൽ വാഹനമൊക്കെ ഉണ്ടായിരുന്നതാണല്ലോ, താങ്കൾക്ക് ആവശ്യത്തിനുള്ള ആരോഗ്യമെല്ലാം ഉള്ളതാണല്ലോ, എന്തുകൊണ്ട് യുദ്ധത്തിന് വന്നില്ല എന്ന് ചോദിച്ചപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, സത്യമായും ഒരു കാരണവും ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരു കാരണം ഉണ്ടായിരുന്നില്ല. ഒരുതരം മടിയായിരുന്നു അത്, ഒരു തരം അലസതയായിരുന്നു അത്. അദ്ദേഹം യുദ്ധത്തിന് വേണ്ട ഒരുക്കങ്ങൾ ഒരുക്കൂട്ടാൻ വേണ്ടി എന്ന നിലക്ക് പലപ്പോഴും അങ്ങാടിയിലേക്ക് ഇറങ്ങുമായിരുന്നു. അങ്ങാടിയിൽ ചെന്ന് അത് വാങ്ങണം, ഇത് വാങ്ങണം, യാത്രക്ക് വേണ്ട മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം, അതൊക്കെ കരുതിയാണ് അങ്ങാടിയിലേക്ക് ഇറങ്ങുക. പക്ഷെ അതേപോലെ തിരിച്ചു പോരും, നാളെ ആവട്ടെ എന്ന് കരുതി. അങ്ങനെ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് കരുതി ഒരു ദിവസം അങ്ങാടിയിലെത്തിയപ്പോഴാണ് അങ്ങാടി വിജനമായി കിടക്കുന്നത് കണ്ടത്. അപ്പോൾ അദ്ദേഹം അത്ഭുതത്തോടെ അവിടെ കൂടിയ ആൾക്കാരോട് ചോദിച്ചു, എന്താണ് ആരും കാണാനില്ലല്ലോ? അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളറിഞ്ഞില്ലേ, നബിയും സഹാബിമാരും തബൂക്കിലേക്ക് യുദ്ധത്തിന് പോയി കഴിഞ്ഞു എന്ന്. ഇതാണ് സത്യത്തിൽ ഉണ്ടായത്. പോകണ്ട എന്ന് അദ്ദേഹത്തിന് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം രക്ഷപ്പെടാനുള്ള ഒരു വഴി തേടുന്ന ആൾ ആയിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം അവസാനം വരുന്നത് വരട്ടെ എന്ന് കരുതി സത്യം പറഞ്ഞു നബിയോട്, വല്ലാഹി മാ കാന ബി മിൻ ഉദ്രിൻ യാ റസൂലുള്ളാഹ്, നബിയെ, എനിക്ക് ഒരു കാരണവും ഉണ്ടായിരുന്നില്ല, ഞാൻ മനഃപൂർവ്വം വരാതിരുന്നതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കേട്ടപ്പോൾ കോപാന്ധനായി. നബി കണ്ണുകൾ ഉയർത്തി സഹാബിമാരുടെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ആ മഹാദ, അപ്പോ ഇയാൾ ഫഖദ് സദഖ്, അവൻ പറഞ്ഞിരിക്കുന്നത് സത്യം തന്നെയാണ്, ഒരു കാരണവുമില്ലാതെ യുദ്ധത്തിന് വരാതിരുന്ന ആളാണ്. അതുകൊണ്ട് ഫഖും ഹത്താ യഖ്ളിയല്ലാഹു ഫീക്, അൻ്റെ കാര്യത്തിൽ ഇനി എന്ത് എന്നത് ഞാൻ തീരുമാനിക്കുന്നില്ല, ഞാൻ പറയുന്നില്ല, അത് അള്ളാഹു പറയട്ടെ, പോവുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ മുമ്പിൽ നിന്ന്, തൻ്റെ പള്ളിയിൽ നിന്ന്, തൻ്റെ സമുദായത്തിൽ നിന്ന് ഇറക്കി വിട്ടു. കാരണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സമുദായത്തെ സ്ഥാപിച്ചെടുക്കുന്ന സമയമാണത്. അവിടെ ഓരോരുത്തരും ആരോഗ്യപരമായ കാരണങ്ങളില്ല എങ്കിൽ യുദ്ധത്തിനിറങ്ങിയേ പറ്റൂ. പ്രത്യേകിച്ചും ആ വിഷയത്തിലുള്ള മനസ്സിൻ്റെ ശക്തിയെ അളക്കാനെന്നോണം അല്ലാഹു സുബ്ഹാനഹു വ തആല നിമിത്തപ്പെടുത്തിയ തബൂക്ക് യുദ്ധം അത് അതിനു വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൽ വരാതിരുന്നത് അക്ഷന്തവ്യമായ ഒരു കുറ്റമാണ്, പാതകമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ ഇറക്കി വിട്ടു. മറ്റ് രണ്ട് സഹാബിമാരെയും അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. മാത്രമല്ല, എല്ലാവരോടും പറഞ്ഞു, ഈ മൂന്നാൾക്കാർ, Ka'b bin Malik, Murara bin Rabia, Hilal bin Umayya, ഇവരോടാരും സംസാരിക്കരുത്, ഇവരോടാരും സഹകരിക്കരുത്, ഇവരോടാരും കൂട്ടുകൂടരുത്, അള്ളാഹുവിൻ്റെ തീരുമാനം വരട്ടെ അതുവരേക്കും. അതേസമയം പള്ളിയിൽ വരരുത് എന്നില്ല. അതുകൊണ്ട് തന്നെ കഅബ് ബിൻ മാലിക് അടക്കമുള്ള ആൾക്കാരൊക്കെ പള്ളിയിൽ വരും, നബിയുടെ അടുത്ത് നിന്ന് നിസ്കരിക്കും, നബിയുടെ സദസ്സിലേക്ക് വന്നുകൊണ്ട് നബിയോട് സലാം പറയും. എന്നിട്ട് നബി സലാം മടക്കിയോ എന്നിങ്ങനെ ചുണ്ടുകളിലേക്ക് നോക്കും. അങ്ങനെ, അതായത് അവര് എന്നാൽ നിങ്ങൾ അങ്ങനെ ഞങ്ങളെ വിടുകയാണ് എങ്കിൽ, ഇറക്കി വിടുകയാണെങ്കിൽ ഞങ്ങളിതാ പോകുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള ആൾക്കാരല്ല അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തർബിയത്ത് ലഭിച്ച സഹാബിവരന്മാർ. അവർ എന്താ തീരുമാനിച്ചെന്നറിയാമോ? ക്ഷമിക്കുക തന്നെ, സഹിക്കുക തന്നെ, ഇതെല്ലാം തങ്ങൾ ചെയ്ത കുറ്റത്തിൻ്റെ ശിക്ഷയാണ്, അതുകൊണ്ട് അത് സഹിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല എന്നായിരുന്നു അവരുടെ നിലപാട്. അങ്ങനെ അവരോട് ആരും മിണ്ടാതെയായി. ളാഖത്ത് അലൈഹിമുൽ അർളു ബിമാ റഹുബത്. വിശുദ്ധ ഖുർആൻ തന്നെ അവരുടെ അവസ്ഥ വിശദീകരിച്ചിട്ടുണ്ട്. അവർക്ക് ഭൂമി തന്നെ ചെറുതായിപ്പോയി, എങ്ങോട്ടും പോകാനില്ല, ആരോടും മിണ്ടാനില്ല, ആരും സലാം പറയുന്നില്ല. മഹാനായ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു, അബൂ ഖത്താദ. അബൂ ഖത്താദയുടെ അടുക്കലേക്ക് പോയി അവസാനം ഒന്ന് മിണ്ടാൻ വേണ്ടിയിട്ട്. അബൂ ഖത്താദ, കഅബ് ബിൻ മാലിക് രണ്ടുപേരും വളരെ അടുത്ത ഹൃദയബന്ധം സൂക്ഷിക്കുന്നവരായിരുന്നു. അബൂ ഖത്താദയുടെ അടുക്കൽ ചെന്ന് സലാം പറഞ്ഞപ്പോൾ അബൂ ഖത്താദ സലാം പരസ്യമായി മടക്കിയില്ല. കഅബ് ഞെട്ടിപ്പോയി. വേദനയോടുകൂടെ തകർന്ന മനസ്സുമായി കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അബൂ ഖത്താദ, ഞാൻ എത്രമാത്രം വിശ്വാസിയാണ് എന്ന് താങ്കൾക്കറിയില്ലേ? ഞാൻ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്ന് താങ്കൾക്കറിയില്ലേ? പിന്നെ എന്താണ് താങ്കൾ എന്നോട് ഇങ്ങനെ? അപ്പോ അബൂ ഖത്താദ പറഞ്ഞു, അള്ളാഹു അഅലം, ഇതായിരുന്നു സഹാബിമാരുടെ നിലപാട്. അങ്ങനെ ദിവസങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി മുന്നോട്ട് പോയി. അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള തീരുമാനം വന്നില്ല. സത്യത്തിൽ ഈ മൂന്ന് പേർക്കും തൗബയുണ്ട്. ഈ മൂന്ന് പേരും പശ്ചാത്താപ വിവശരാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നില്ല. ആഴ്ചകൾ കഴിഞ്ഞു, മാസവും കഴിഞ്ഞു. 40-ാമത്തെ ദിവസം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൂതൻ മൂന്നാളുടെയും വീട്ടിലെത്തി. സന്തോഷ വാർത്തയുമായിട്ടാണ് വരുന്നത് എന്ന് പ്രതീക്ഷിച്ചവർക്ക് തെറ്റി. വന്നത് നിങ്ങൾ മൂന്ന് പേരോടും, നിങ്ങൾക്ക് മൂന്ന് പേർക്കും നിലവിൽ ഈ സമുദായവുമായുള്ള ഏക ബന്ധം അവരവർ തങ്ങളുടെ ഭാര്യയുമായുള്ള ബന്ധം മാത്രമാണല്ലോ. ഇനി മുതൽ മുസ്ലിമത്തായ ഭാര്യയോട് പോലും ബന്ധമുണ്ടാവാൻ പാടില്ല എന്ന് നബി നിങ്ങളെ അറിയിക്കുന്നു എന്നായിരുന്നു ആ ദൂതൻ വന്നറിയിച്ചത്. ഞെട്ടിപ്പോയി, വല്ലാത്ത ഒരു ഞെട്ടലുണ്ടായി അവർക്ക് മൂന്ന് പേർക്കും. കാരണം ദുനിയാവിലെ ഏക ബന്ധമാണ്, ആ ബന്ധമാണ് ഇല്ലാതെയായിരിക്കുന്നത്. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അപ്പൊ ചോദിച്ചൊരു ചോദ്യമുണ്ട്. സാധാരണഗതിയിൽ ഒരു സാധാരണക്കാരനായി ചോദിക്കുക, കയറി കയറി ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ മാത്രം മുഹമ്മദ് നബി ആയോ എന്ന് ചോദിക്കും. പക്ഷേ കഅബ് റളിയല്ലാഹു അൻഹു ദൂതനോട് ചോദിച്ചത്, ഉതല്ലിഖുഹ അമ്മാദ അഫ്ആൽ, തലാഖ് ചെല്ലണോ, എന്താ ചെയ്യേണ്ടത്? നബി എന്ത് ചെയ്യണമെന്നാണോ പറയുന്നത് അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അതായിരുന്നു അവരുടെ, അതാണ് മുഅ്മിനീങ്ങളുടെ മനസ്സിൻ്റെ ഉറപ്പ്, ജീവിതത്തിൻ്റെ വിശുദ്ധി, മനസ്സിൻ്റെ ബലം. അതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. അത് ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് ഈ സംഭവം നമ്മൾ ഈ ചരിത്ര അധ്യായങ്ങളിൽ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൂതൻ പറഞ്ഞു, വേണ്ട, തലാഖ് ചെല്ലണമെന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾ അവരുമായി ബന്ധമുണ്ടാവാതിരുന്നാൽ മാത്രം മതി. ഉടനെ കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഭാര്യ അവരുടെ വീട്ടിലേക്ക് പോയി. ഇതിനിടയിൽ ഹിലാൽ ഇബ്നു ഉമയ്യ കൂട്ടത്തിൽ വയസ്സനായ ഒരാളായിരുന്നു. ഹിലാൽ ഇബ്നു ഉമയ്യയുടെ ഭാര്യ നബിയുടെ മുമ്പിൽ ചെന്ന് കണ്ണ് നനച്ചുകൊണ്ട് പറഞ്ഞു, നബിയെ, ഹിലാൽ വൃദ്ധനാണ്, അദ്ദേഹത്തിന് സ്വന്തമായി ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ട പരിചരണങ്ങൾ ഞാൻ ചെയ്യുന്നതിന് നബിയെ താങ്കൾക്ക് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് അനുവദിക്കുകയും ചെയ്തു. പക്ഷേ ലൈംഗികമായ ബന്ധങ്ങൾ തുടങ്ങിയവതൊന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് നബി കർക്കശമായി പറയുകയും ചെയ്തു. ഏതായിരുന്നാലും അങ്ങനെ നീങ്ങി വലിയ പരീക്ഷണമായിരുന്നു. ആ മൂന്ന് പേരും തങ്ങളുടെ വിശ്വാസത്തിന്റെ പേരിൽ വലിയ പരീക്ഷണം നേരിട്ടു. പക്ഷെ ആ പരീക്ഷണങ്ങളെല്ലാം അവർ നേരിടുക തന്നെ ചെയ്തു. അവർ അന്തസ്സുള്ള ശക്തിയുള്ള മുഅ്മിനീങ്ങളാണ്, മുസ്ലിമീങ്ങളാണ് എന്ന് അവർ തെളിയിക്കുക തന്നെ ചെയ്തു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് മദീനയിലെ അങ്ങാടിയിൽ ഒരു കച്ചവടക്കാരൻ എത്തിയത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.